നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
KSSPU Chelakkara unit വാർഷിക പൊതുയോഗം നടന്നു. യോഗത്തിൽ 2024-25 വർഷത്തെ പുതിയ ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു.
ചേലക്കരയിലെ ബ്ലോക്ക് പെൻഷൻ ഭവനിൽ നടന്ന യൂണിറ്റ് വാർഷിക സമ്മേളനം KSSPU സംസ്ഥാന കമ്മിറ്റി അംഗം കെ ഗോപിനാഥൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
തികച്ചും സന്തോഷകരമല്ലാത്ത ഒരവസ്ഥയിലാണ് നമ്മുടെ 32-ാം വാർഷിക സമ്മേളനം ഇവിടെ നടക്കുന്നത്. ആരുടെയും മുഖത്തൊരു സന്തോഷം കാണാനില്ല. കാരണം അവരനുഭവിക്കുന്ന ഇപ്പോഴത്തെ പ്രയാസങ്ങൾ കൊണ്ടായിരിക്കണം. കാരണം നമുക്ക് കിട്ടിയതിനെ പറ്റിയല്ല പെൻഷൻകാർ ചിന്തിക്കുന്നത്, കിട്ടാനുള്ളതിനെ പറ്റിയാണ് എപ്പോഴും നമ്മൾ ചിന്തിക്കുന്നത്. 3 വർഷക്കാലത്തോളം യാതൊരു ആനുകൂല്യങ്ങളും കിട്ടാതെ ഉള്ള അനുവദിച്ച ആനുകൂല്യങ്ങൾ ഒരു പരിധിവരെ നിഷേധിച്ചുകൊണ്ട് കൂടുതലായിട്ട് അനുവദിക്കേണ്ട കാര്യങ്ങൾ അനുവദിക്കാതെയും നിത്യേന വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടുന്ന സാധാരണ പെൻഷൻകാര് അവരുടെ മനസ്സിൽ, അവരുടെ മുഖത്ത് ഒരു പ്രസന്നത കാണില്ല. അതാണ് സത്യം. നമ്മൾ ദേശീയ തലത്തിലെ പെൻഷൻ പ്രക്ഷോഭങ്ങൾ കരുത്താർജിച്ചു വരുന്ന ഒരു സമയത്താണ് ഈ സമ്മേളനം ഇവിടെ നടക്കുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ അവഗണന മൂലം സംസ്ഥാന സർക്കാർ സാമ്പത്തികമായിട്ട് പ്രതിസന്ധിയിലാണെന്ന് പറയുന്നതോടൊപ്പം, അങ്ങനെയാണ് പറയുന്നത്, അതോടൊപ്പം പെൻഷൻകാർക്ക് കിട്ടാനുള്ള ആനുകൂല്യങ്ങൾ സംസ്ഥാന സർക്കാർ അവഗണനയോടെ കാണുന്നു എന്നുള്ള യാഥാർത്ഥ്യം നമുക്ക് മറച്ചു വയ്ക്കാൻ പറ്റില്ല. അതിലെ പെൻഷൻ സമൂഹം ഒന്നടങ്കം പ്രതിഷേധത്തിലാണ്. അവര് സമര മാർഗങ്ങൾ പിന്തുടരാൻ തുടർന്നു വരുന്നു. വരും നാളുകളിൽ അത് ഊർജിതമാക്കാനുള്ള ആലോചനകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
യൂണിറ്റ് പ്രസിഡന്റ് ടി മോഹൻദാസ് ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു.
കഴിഞ്ഞ 2 കൊല്ലമായിട്ട് നമ്മുടെ ശമ്പളത്തിൽ യാതൊരു മാറ്റവുമില്ല, പെൻഷനിൽ യാതൊരു മാറ്റവുമില്ല.
കാരണം പലതുണ്ടാവാം. പക്ഷേ നമുക്ക് ഒത്തൊരുമിച്ച് പ്രതിഷേധം അറിയിച്ചുകൊണ്ട് നമുക്ക് നേടിയെടുക്കേണ്ട ആനുകൂല്യങ്ങൾ നേടിയെടുക്കണം. ഈ അവസരത്തിൽ സത്യാഗ്രഹമായിട്ടും ധർണകളായിട്ടും പല സമ്മർദ്ദതന്ത്രങ്ങളും നമ്മൾ പയറ്റി അധികാരികളെ ഓർമ്മപ്പെടുത്തി നമുക്ക് നേടേണ്ട കിട്ടേണ്ട കാര്യങ്ങൾ, സാമ്പത്തികമായി കിട്ടേണ്ട കാര്യങ്ങൾ അധികം താമസിയാതെ വേഗം കിട്ടണം എന്ന് പറഞ്ഞ് ഒരു കൊല്ലത്തോളം നമ്മൾ അതിന് മുമ്പിൽ സമരം മാർഗത്തിലൂടെ പലതും ചെയ്തു.
ജില്ലാ councillor P K Mohandas, joint secretary K Sreedharan, ജില്ലാ കമ്മിറ്റി അംഗം K Vijayaraghava Panicker, block president K T Ramachandran, block committee vice പ്രസിഡന്റുമാരായ K C Unni, N Kalyanikutty, unit secretary K J Baby, unit treasurer Ramani തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. പുതിയ പ്രസിഡന്റായി ടി മോഹൻദാസ്, സെക്രട്ടറിയായി കെ ജെ ബേബി, ട്രഷററായി പി പി രമണി എന്നിവരെ സമ്മേളനം തിരഞ്ഞെടുക്കുകയും ചെയ്തു. ബ്ലോക്ക് കമ്മിറ്റി അംഗം ടി യു പ്രസന്ന തിരഞ്ഞെടുപ്പിന്റെ വരണാധികാരിയായിരുന്നു. Right vision news, Chelakkara.